ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും സ്വർണ്ണം പുതിയ റെക്കോർഡ് വിലയിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാനും കരുതി ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കാമെന്ന് കേട്ടോ. അങ്ങനെയാണ് ഞാൻ MMTC പാമ്പിനെ കുറിച്ച് അറിയുന്നത്. ഞാൻ വാങ്ങിച്ച അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ MMTC പാമ്പ് എന്ന് പറയുന്നത് ഒരു കേന്ദ്ര സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണ്. അവിടെ ഓൺലൈൻ സൈറ്റിൽ നിന്നാണ് ഞാൻ ഗോൾഡ് വാങ്ങിയിട്ടുള്ളത്. 2 ഗ്രാമുള്ള 24 ക്യാരറ്റിന്റെ രണ്ട് ലോക്കറ്റാണ് ഞാൻ ആദ്യം വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. ടോട്ടൽ എനിക്ക് 39,000 രൂപയുടെ അടുത്തായിട്ടുണ്ട്. 7 ദിവസം എടുത്തു ഇതൊന്ന് കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. അടിപൊളി പാക്കേജിംഗ് ആയിരുന്നു കേട്ടോ. ഗോൾഡ് വില കൂടിയത് കൊണ്ട് തന്നെ സൈറ്റിൽ ഇപ്പോൾ നല്ല വില കൂടിയിട്ടുണ്ട്. ഒരു സേവിങ്സ് ആയിട്ട് ഇങ്ങനെ ഗോൾഡ് വാങ്ങിച്ചു കൂട്ടാന്നാണ് ആദ്യം കരുതിയിരുന്നത് കേട്ടോ. അര ഗ്രാം മുതൽ നമുക്ക് ഇതിൽ നിന്നും വാങ്ങിക്കാവുന്നതാണ്. ചില ക്രെഡിറ്റ് കാർഡുകൾക്കൊക്കെ നല്ല ഓഫറുണ്ട്. വാങ്ങിക്കുമ്പോൾ തന്നെ ഇത് നമ്മുടെ MMTC site തന്നെയാണോ എന്ന് നിങ്ങളൊന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുകയും ചെയ്യുക കേട്ടോ. ബൈ.